നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ ദിവസമാണ് കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണത്. നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ഇന്ന് പിന്നെ വീഡിയോയിലേക്കും വിശേഷങ്ങളിലേക്കും പോയി നോക്കാം അല്ലേ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ, ബേജാറ് കൂട്ടാനുമില്ല. ഇന്ന് പിന്നെ ബേജാറ് കൂട്ടാനുണ്ടേനും. അതൊക്കെ എന്താന്ന് വഴിയേ പറയാ. പിന്നെ അതാ ഞാനൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിക്കുള്ള വെണ്ടയ്ക്കയാണ് ഈ വറുത്തെടുക്കണത്. വെണ്ടയ്ക്കേൻ്റെ വാലൊന്നും ഞാൻ മുറിച്ചിട്ടില്ല. കാരണം നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ സദ്യ കഴിക്കുകയാണെങ്കിൽ ആ വെണ്ടയ്ക്ക അതുപോലെ തന്നെ ഉണ്ടാവും, നടുക്കങ്ങട് മുറിച്ചിട്ടൂലേ, അപ്പോൾ അതിൻ്റെ വാലൊന്നും കളയൂലല്ലോ. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനും അതിൻ്റെ വാല് കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ താ നാളികേരം വെട്ടണം സാമ്പാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കണത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചെമ്പട്ടിയിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയെടുക്കണത്. കുറച്ചധികം ചോറും കറിയും ഉപ്പേരികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാ ഇപ്പം നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവൂലേ, വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ താ രാവിലെ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ രാവിലെ കുളിക്കാതെ അടുക്കളയ്ക്ക് കയറൂല എന്നുള്ളൊരു വാശി എനിക്കുണ്ട് കേട്ടോ. അടുക്കളയിൽ പണി എടുക്കുകയാണെങ്കിൽ, അടുക്കള പണി വെച്ചുണ്ടാക്കണ പണി എടുക്കുകയാണെങ്കിൽ കുളിച്ചിട്ടേ എടുക്കുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഞാൻ വൃശ്ചികത്തിൻ്റെ മുന്നേ തന്നെ എടുത്തിട്ടുണ്ട്. വീട്ടിലാരും മലക്ക് പോണില്ല കേട്ടോ, മാല ഇടണില്ല. എന്നാൽ പോലും നമ്മൾ നോമ്പ് എടുക്കുമല്ലോ. വൃശ്ചിക മാസം ആവുമ്പോൾ നമ്മളെ മനസ്സിനൊക്കെ ഒരു കുളിർമയാണല്ലേ. അതേപോലെ താ ഞാൻ എനിക്ക് വലിയ ഒരു സന്തോഷമുള്ള ദിവസം കൂടെ ഉണ്ടെന്ന് എന്താന്ന് ചോദിച്ചാൽ ഇതാ ഞാൻ അതേ ഈ വെണ്ടയ്ക്കയും തക്കാളിയും കൈക്കിടട്ടെ, ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നാളികേരം വറുത്തെടുക്കാൻ ചിരവി എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വെണ്ടക്ക വറുത്തെടുത്തായിരുന്നല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട കേട്ടോ വെണ്ടക്ക വറുത്തെടുത്തേന്ന്. അതൊക്കെ അയിക്കിട്ടതിന് ശേഷം സൂര്യമോളുണ്ട് അവിടെ നാളികേരം കണ്ടപ്പോൾ കാത്തിരിക്കണ്, നാളികേരം വെള്ളം തരിക അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം തരട്ടോ എന്ന്. ഞാൻ എൻ്റെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞാണ്ട് കേട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. അതാവുമ്പോൾ ഞമ്മക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവും വൃശ്ചിക മാസം ആവുമ്പോൾ കേട്ടോ. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കണത് പുളി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. ആ പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ കഷ്ണങ്ങൾ അറിയാൻ ഒരുപാട് കഷ്ണങ്ങളൊന്നും സാമ്പാർക്കില്ല കേട്ടോ. ഒരു കുമ്പളങ്ങേൻ്റെ കഷ്ണമുണ്ട്, ചേമ്പുണ്ട്, കിഴങ്ങും വലിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ചാണ്ടാണ് സാമ്പാർ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഞാൻ ഉപ്പ് പുളിച്ചിക്കണോ നോക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പായിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നിങ്ങൾ കരുതും എന്താ ഇപ്പം എനിക്ക് ഇത്രമാത്രം സന്തോഷം എന്ന്. വേറെ ഒന്നുമല്ല, അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. ആദ്യത്തെ സന്തോഷം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. ഞായറാഴ്ച ആയ സ്കൂളില്ലെങ്കിൽ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ ഗ്രില്ല് വെക്കാണ്ടേന്ന് വാതിൽ വെച്ചു, ഇനിയുണ്ട് കുറച്ച് പണിയും കൂടെ അറിഞ്ഞില്ലേ. അപ്പം ഇന്ന് പണിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അതേപോലെ പിന്നെ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഞാൻ ആദ്യമൊക്കെ എന്നും സ്ഥിരമായിട്ടില്ലെങ്കിലും നമ്മളോട് കഴിയണ പോലെയൊക്കെ നമ്മളോട് ചോറ് ആശുപത്രിക്ക് പൊതിച്ചോറ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് ഇത്ര കാലമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു പൊതിച്ചോറിൻ്റെ ദിവസമാണ് ഇന്ന്, പൊതിച്ചോറ് കൊടുക്കേണ്ട ദിവസം കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലും ബേജാറിലാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി കാബേജാണ്. പിന്നെ കറിക്കുള്ള നാളികേരം ഇതാ ഞാൻ ചിരവി എടുക്കട്ടെ കേട്ടോ. ഞാൻ വീഡിയോ എടുത്താണ്ട് കുറച്ച് നേരം ഫോൺ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ അത് കൊണ്ട് സൂര്യമ്മോള് പോകും കേട്ടോ. പിന്നെ ആ ഫോൺ ഓളേന്ന് ഞാൻ വാങ്ങി കൊണ്ടുവരാവും. അപ്പോൾ ഓള് ഭയങ്കര കരച്ചിലാവും കേട്ടോ, എനിക്ക് കൊച്ചു ടി വി കാണണം, ഫോണ് തരീന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താട്ടോ ഞാൻ പിന്നെ അവിടെ നിന്ന് വാങ്ങി കൊണ്ടുവന്നാണ്ടൊക്കെയാണ് വീഡിയോ എടുക്കണത്. അങ്ങനെ ആ നാളികേരം ചിരവൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം അടുക്കളയിലില്ല, വെള്ളമൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി പൈപ്പിൽ വെള്ളം വന്നൊരു സമയമാണ്. പിന്നെ കുടിവെള്ളം അടുപ്പത്ത് വെച്ചായിരുന്നു കേട്ടോ. അതിന് ഞാൻ കുറച്ച് എടുത്താണ്ടാണ് കറി കഷ്ണങ്ങൾ നന്നാക്കിയെന്നില്ലേ, അതിക്ക് കുറച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താണ്ടാ പിന്നെ കറി കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തത് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് തിരിച്ച് വെള്ളം ഒഴിച്ചിട്ടില്ല, കുടിവെള്ളത്തിൻ്റെ കുടുക്ക നിറച്ചിട്ടില്ല. അത് രണ്ടാമത് നിറച്ചെടുത്താണ്ട് കറിയത്തെ വെണ്ടക്കം കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുടിവെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ. സാമ്പാർക്കുള്ള നാളികേരം വറുത്തെടുക്കണം. അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇടണം, ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇടണം കേട്ടോ. ആ നാളികേരം അരക്കണേൻ്റെ മുന്നേ ഇതാ ഞാൻ കാബേജ് ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരി ഐശ്വര്യ കേട്ടോ ഉണ്ടാക്കിയത്. ഓള് വന്നില്ലേന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചായിരുന്നു. ഓള് വന്നിട്ടുണ്ട് കേട്ടോ. ഓള് കഴിഞ്ഞ ബുധനാഴ്ച വന്നേന്നു. അപ്പോൾ ഓള് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഞാൻ കറിക്ക് അരച്ച നേരം കൊണ്ട് ആ നാളികേരത്തു നിന്ന് ഒരു പൊടി എടുത്താണ്ട് ഇതാ ഈ ഉപ്പേരിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മെല്ലെ ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ നമ്മൾ കറി ഇതാ ഇവിടെ വീണ്ടും അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കുടിവെള്ളം ആയിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളം തിളച്ച് വന്നു. ഞാനിതിത്തെ വെണ്ടക്ക വെന്തപ്പോൾ ഞാനത് വാങ്ങി വെച്ചതായിരുന്നു. കാരണം നാളികേരം വറക്കാനും ഉണ്ട്, നാളികേരം അരച്ചെടുക്കാനുണ്ട്. ആ ഒരു സമയം വരെ അടപ്പത്ത് കടന്നാൽ സാമ്പാർ പിപ്പിളിയാവും. സാമ്പാർ കഷ്ണങ്ങളല്ല, വെണ്ടക്ക പിപ്പിളിയാവും. അതുകൊണ്ട് വെ വെണ്ടക്ക വെന്തുടയും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതാക്കണ് നാളികേരമൊക്കെ വറുത്തരച്ചാണ്ട് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ നേരം ഇങ്ങനെ ഉടച്ച് നിൽക്കണില്ല, കാരണം വെണ്ടക്ക ഉടഞ്ഞാൽ ശരിയാവില്ല. കറിക്ക് കുറച്ചധികം നാളികേരം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ അധികം കറി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കറിവേപ്പില കിട്ടാനില്ലേന്നു. ഞാൻ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് കറിവേപ്പില അങ്ങോട്ട് തോട്ടിയെടുത്ത് പറിക്കണം. ചിലപ്പോൾ ഞാൻ പറിച്ചാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടു. അപ്പോൾ പറഞ്ഞു അവിടെ എന്താ കറിവേപ്പില ഇല്ലാന്ന്. അതിൽ വിഷ്ണുവിനെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാണ്ട് കറിവേപ്പില നമുക്ക് കിട്ടിയത്. പിന്നെ ഞാനിതൊരു ചമ്മന്തി അരച്ചെടുക്കട്ടെ കേട്ടോ. ചമ്മന്തിക്ക് ഇതാ ഒരു വല്യുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, രണ്ടല്ലി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ സാമ്പാർ വറുത്തെടുക്കലും കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ഞാൻ നാളികേരം വറുത്തെടുത്തതും വെണ്ടക്ക വറുത്തെടുത്തതും. അതുകൊണ്ടാണ് ഈ ഒരു ചട്ടീൻ്റെ കോലം ചെയ്യലൊക്കെ ഇങ്ങനെ ആയത്. അതുകൊണ്ട് കൂട്ടുകാരൊന്നും വിചാരിക്കേണ്ട. പിന്നെ ഇതാക്കണ ഞാൻ പപ്പടം കാച്ചെടുക്കുകയാണ് കേട്ടോ. പപ്പടം കാച്ചെടുത്തേന്ന് ഓള് കുറച്ച് പപ്പടമൊക്കെ കാച്ചേന്നു. പിന്നെ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോടൊരു പപ്പട പേക്കും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞാണ്ട് കുറച്ചും കൂടെ അധികം പപ്പടം കാച്ചെടുത്തു കേട്ടോ. കാരണം ആശുപത്രിക്കും കൊടുക്കണ രണ്ടെണ്ണേച്ച് ഓരോ ഒരാൾക്കുള്ള പൊതിയിൽ കൊടുക്കും, പിന്നെ നമ്മളെ വീട്ടുകാർക്കും വേണമല്ലോ. പിന്നെ ഇതാ ഞാൻ ചമ്മന്തി അരച്ചെടുത്തു. ഈ ചമ്മന്തിക്ക് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു നുള്ളു സുർക്കയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തണത്. അങ്ങനെ നമ്മളെ ചമ്മന്തി അടിപൊളി ചമ്മന്തി ഇവിടെ ആയിട്ടുണ്ട്. പിന്നുള്ളത് മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഉണ്ടാക്കുകയെന്ന് ഞാൻ കുറേ ആലോചിച്ചു. പിന്നെ എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല ഉണ്ടാക്കി കൊടുക്കാൻ. ഉള്ളോണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മളുള്ള വിധത്തിലൊക്കെ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് ഇവിടെ എന്താ അടുക്കളയിൽ പണിയുള്ളതെന്ന് ചോദിച്ചാൽ ഇതാ അടുക്കള പണി ഇങ്ങോട്ട് കഴിഞ്ഞിട്ടോ, വെക്കലും വിളമ്പൽ കഴിഞ്ഞിട്ടില്ല, വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. ഇതാ വീതിയിലൊക്കെ ആകെ പരന്ന് കിടക്കണം. എന്തെങ്കിലുമൊക്കെ നമുക്ക് പണികൾ തിരക്ക് ഉള്ള ദിവസമാണെങ്കിൽ, ഇനിയിപ്പോൾ വീട്ടിൽ പണിക്കാരുള്ള ദിവസമാണെങ്കിലും എല്ലാ പാത്രങ്ങളും ഇങ്ങോട്ട് വലിച്ചിടൂലേ, പിന്നെ അങ്ങോട്ട് ഒന്നിച്ച് കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കും. ഞാൻ ഒരുവിധം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ എടുക്കണ പാത്രങ്ങൾ അപ്പക്ക് അപ്പക്ക് അങ്ങനെ കഴുകാൻ നിൽക്കും കേട്ടോ. ഈ ഒരു കറിവേപ്പില നോക്കി നിങ്ങൾ, ഈ ഒരു കറിവേപ്പില എനിക്ക് തൊട്ടടുത്തുനിന്ന് തന്നതാട്ടോ, അതായത് നമ്മളെ അയൽ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അത് തന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു ആ കറിവേപ്പില ഒരു രസമില്ല, കാരണം ഒരു മണമില്ലാത്ത കറിവേപ്പിലയാണ്, അത് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ കളഞ്ഞോളിന്ന്. ഓളെടുത്തിട്ടില്ല കേട്ടോ, തന്ന ആളും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വിഷ്ണുവിനെ ഏട്ടൻ്റെ വീട്ടിലേക്ക് കറിവേപ്പിലൊക്കെ പറിച്ചു പറിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്. അപ്പോൾ ഏട്ടത്തിയമ്മ കുറച്ച് വലിയ കറിവേപ്പില എന്നെ കൊടുത്തയച്ചിട്ടുണ്ട്, വലിയൊരു തണ്ട് കൊടുത്തയച്ചിട്ടുണ്ട്. തണ്ട് പറഞ്ഞാൽ ചെറിയൊരു അതിന്മേൽ കുറേ ഇലകളുണ്ട്, അങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറേ കറിവേപ്പില കിട്ടി. ഇങ്ങ അപ്പോൾ ദാ ഇങ്ങനെ ഇതാന്ന് പറയാൻ നിൽക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ അടുക്കള പണി കഴിഞ്ഞല്ലോ, സമാധാനം. ഇനി ഈ പാത്രം കൂടെ കഴുകി കഴിഞ്ഞാൽ സമാധാനം. പിന്നെ നമ്മൾ എടുക്കണ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ പാത്രങ്ങൾ മുഴുവൻ കഴുകി എടുക്കുകയാണെങ്കിൽ അത്രയും സമാധാനം. പക്ഷേ ഇന്നേക്ക് അതിനൊന്നും നേരമില്ലായിരുന്നു. സൂര്യമോള് ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഫോണും കൊണ്ട് പായാണ്. അതുകൊണ്ട് ഓളെ പിന്നാലെ കൂടണം, ഓള് പറയണ കേൾക്കണം. ഓൾക്കിന്ന് കളിക്കാൻ ആരും വന്നിട്ടില്ല കേട്ടോ. ഓളേറ്റ കളിക്കാൻ എവിടേക്കും ഞാനില്ലാതെ പോവില്ല. അതുകൊണ്ട് തന്നെ ഓള് വീട്ടിൽ ഓരോ വികൃതി പണി എടുക്കുമ്പോൾ ഓളെ പിന്നാലെ കൂടിയോണ്ട് നടക്കണം. അങ്ങനെ എൻ്റെ തിരക്കുകളൊക്കെ ഇതാ ഇവിടെ ഒരുവിധം അങ്ങോട്ട് തീർന്നു. പത്തര ആയപ്പോതിനും പണികളൊക്കെ ഒരുങ്ങിട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ്. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുകയാണ്. വീട്ടിൽ പണിക്കാരുണ്ട്. പണിക്കാർക്ക് ഒരാളുള്ളൂ കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത അയൽവാസി. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതല്ലേ, ആൾക്ക് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞേന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉച്ച വരെ എടുത്ത് പോയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചോറൊന്നോളി, ചോറോ ചായ എന്തെങ്കിലുമൊക്കെ തിന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധിക്കാനും പോയില്ല. അങ്ങനെതാ വിഷ്ണുവിൻ്റെ അച്ഛൻ അപ്പോത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. വെട്ടൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ ദാ പാത്രം കഴുകൽ കഴിഞ്ഞു, വീതനൊക്കെ വൃത്തിയാക്കി, നല്ല വെള്ളം ദാ ബേസിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരുവിധം പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ പപ്പട പേക്ക് കൊണ്ടുവന്നേന്നു, പഴം, പിന്നെ കുട്ടികൾക്കുള്ള മിഠായി ലേസോ അങ്ങനെ ലേസും പേക്ക് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില എനിക്ക് സാമ്പാർക്ക് ഇടൽ നിർബന്ധമാണ്, അതുകൊണ്ട് മല്ലിയിലയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാൻ വീതന്മക്ക് വീതന വൃത്തിയാക്കിയിട്ടില്ല, അവിടെ പാത്രം കഴുകിയാണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇങ്ങോട്ട് നോക്കിയത് ഇവിടെ കുറച്ച് വല്ലാണ്ട് പാത്രങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ചും കൂടെ കഴുകിയെടുക്കാണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ കഴുകിയെടുക്കട്ടെ. അങ്ങനെ പണികളൊക്കെ ഒരുങ്ങിയതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ഞാനിപ്പോൾ. ചോറ് കൊണ്ടുപോകാൻ വരുമ്പോഴത്തേന് നമ്മളെല്ലാം റെഡിയാക്കി വെക്കണമല്ലോ, അപ്പോഴല്ലേ നമുക്കൊരു മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ആകെ ബേജാറും, എന്തൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണം എന്തെല്ലാം ഇടണം എന്നുള്ളൊരു ബേജാറാകും. അത് കറി കുറച്ച് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ ഒരു പാത്രത്തിൽ, നല്ല ചൂടുള്ള കറിയാണ്. പിന്നെ എൻ്റെ കൈ മെല്ലെ ഒന്ന് പൊള്ളിയെന്ന് കേട്ടോ. അപ്പം അത് മുറി ആയിനോ ഇല്ലേന്നൊക്കെ നോക്കിയതാണ്, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല തോന്നണ്. പിന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് കറി വെക്കണം, വെച്ചിട്ടില്ല, വെക്കട്ടെ. പിന്നെ അത് അവിടെ കുറച്ച് അടിച്ചൊരു വൃത്തിയാക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചുവാരലും കഴിഞ്ഞു. ഇനി ഇതാ ലാസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് പൊതിയിലാക്കുകയാണ് എന്നാ. അപ്പോൾ പൊതിച്ചോറ് എന്ന് ഞാൻ പറയുമ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് പൊതിച്ചോറ് വാഴൻ്റെ ഇലയിൽ പൊതിയുമ്പോൾ ആ പൊതിച്ചോറ് ആവുക എന്ന് പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഞമ്മക്ക് തന്ന പൊതി ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പൊതിച്ചോറ് എന്ന് പറയണത്. പൊതി പൊതിഞ്ഞുണ്ടല്ലോ, അതുകൊണ്ടാണ് പൊതിച്ചോറെന്ന് പറയണത് കേട്ടോ. മൂന്നെണ്ണം പറഞ്ഞേന്നു. പിന്നെ ഞാനിപ്പോൾ ഇത് ചോറ് ഇട്ടിട്ടും ഇട്ടിട്ടും തികഞ്ഞോ ആയോ ആയോ എന്നുള്ളൊരു തോന്നലാട്ടോ മനസ്സിന്. എത്ര ഇട്ട് കൊടുത്തിട്ടും ഒരാൾക്കുള്ള ചോറായിട്ടില്ല എന്നുള്ളൊരു തോന്നലാണ് മനസ്സിന്. നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ ചോറ് ഇതേപോലെ കൊടുക്കുമ്പോൾ. പേപ്പർ നോക്കിയപ്പോൾ പേപ്പർ താഴത്തുനിന്ന് കൊണ്ടുവന്നേന്നു കേട്ടോ, അതായത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേന്നു. അപ്പോൾ രണ്ട് പേപ്പർ മാത്രം തന്നിട്ടുള്ളൂ പൊതിയാൻ വേണ്ടിയിട്ട്. വിഷ്ണു കേട്ടോ കൊണ്ടുവന്നേന്ന്. ഓനെ ഞാൻ ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞയച്ചു കൊണ്ടുപോവാ കുഞ്ഞേന്ന്, ഇനി ഒരു പേപ്പറും കൂടെ കിട്ടണം. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി പേപ്പർ തികയൂലായിരുന്നു കേട്ടോ. അതിലെന്താട്ടി മണ്ടി ചെന്നാട് പേപ്പറൊക്കെ പോയി പിന്നെ കൊണ്ടുവന്നു. പിന്നെ മൂന്നാമത്തെ പൊതിയൊക്കെ പൊതിഞ്ഞു കൊടുത്തത്. ഈ ഒരു പൊതി തന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചോറ് അധികം വേണ്ട, കുറച്ച് ചോറ് മതിയെന്ന്. കാരണം ചോറ് ഇപ്പം ആശുപത്രിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ തിന്നാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ലല്ലോ. തിന്നണോരും ഉണ്ട്, തിന്നാൻ കഴിയാത്തവരും ഉണ്ട്. എന്തായാലും വേണ്ടില്ല, എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ കുറച്ചേറെ ചോറ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയാകും ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, അതൊക്കെ തിന്നണോലെ ഇഷ്ടം കാട്ടട്ടെ. അല്ല അപ്പം എന്താ പറയുക, ഒരാൾക്കുള്ള ചോറെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കുട്ടികൾക്കത് കിട്ടണമെന്ന് വെച്ചാൽ ആ കുട്ടികൾ തിന്നണതിനനുസരിച്ചുണ്ടാവും. അതേപോലെ അധികം തോനെ തിന്നണോലാണെങ്കിൽ ചിലപ്പോൾ തികഞ്ഞിട്ടില്ല എന്നും വരും. ഇനിയിപ്പോൾ തീരെ തിന്നാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിന്നണോലും ബാക്കി കളയണോലും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഓൽക്കതങ്ങനെ കളയുക, പക്ഷേ തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കത് ഒരു ഓൽക്കതൊരു ഇടങ്ങേറാവും, ഞമ്മക്കല്ല ഓൽക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയപ്പോൾ ഞാൻ ഒരാൾക്കുള്ള നല്ലോണമുള്ളൊരു ചോറ് ഇട്ട് കൊടുത്തു. അതേപോലെ ഉപ്പേരിയും ചമ്മന്തിയും ഒക്കെ ഇട്ട് കൊടുത്തേന്നു കേട്ടോ.
എന്നിട്ട് തന്നെ ഞാൻ പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിച്ചു, അല്ല അത് ഉണ്ടാവൂലേ ഉണ്ടാവൂലേ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു പിന്നെ അതൊരാൾക്കുള്ള ചോറൊക്കെ ഉണ്ടായി, ഇനിയിപ്പോൾ ഒരു നുള്ളേറെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം എങ്ങനെ എന്താ ഏതാ അറിയില്ല, ഇല്ലായ്മ വരരുത്, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇത് അച്ചാറും ചമ്മന്തിയും കേബേജ് ഉപ്പേരും. പിന്നെ പൊതിയേണ്ട ടാസ്ക് എനിക്കാണ് കേട്ടോ. ഞാൻ എങ്ങനെ പൊതിയ പൊതിഞ്ഞിട്ട് കാലം കുറേ ആയല്ലോ, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ആകപ്പാടെ ബേജാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു, എന്നെ വന്നിങ്ങനെ പാളി നോക്കുക, എന്തപ്പം ഞാൻ കാട്ടണേന്ന് വിചാരിച്ച് പാളി നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് പൊതിഞ്ഞ് തരുമോ, ചോറൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി കറിയാക്കാനുള്ളൂ, അത് ഞാനാക്കാം, നിങ്ങളൊന്ന് പൊതിഞ്ഞ് തരുമോ ചോദിച്ചിട്ടോ. അപ്പോൾ ഇത് നൂലിട്ട് കെട്ടണമല്ലോ. അപ്പോൾ എന്നോടാണ് അവിടെ റബ്ബറുണ്ട്, അത് കൊണ്ടുവന്നു, അത് വെച്ച് കെട്ടാൻ നമുക്ക് പറഞ്ഞു കേട്ടോ. അത് പിന്നെ അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ, നൂലാകുമ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കെട്ടണം. പിന്നെ ഞാൻ ചോദിക്കണ ചോദ്യം വേറൊന്നുമല്ല, ഈ ചമ്മന്തി ഉണ്ടാവുമോ ഉപ്പേരി ഉണ്ടാവുമോ എന്നാണ് കേട്ടോ. എന്തായാലും ഓലെ വയറ് നിറയണം, എനിക്ക് അത്രയേ ഉള്ളേന്ന് എൻ്റെ മനസ്സിൽ. അങ്ങനെ ദാ ചോറ് പൊതിയൽ ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പൊതി രസമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു പൊതി രസം ഉണ്ടാവില്ല, പൊതിയണത് രസം ഉണ്ടാവില്ല ചോദിച്ചപ്പോൾ എന്നോടാണ് പൊതി എന്തിനാ രസം ഉണ്ടാവണത്, പൊതി പൊതിയിലല്ലല്ലോ ചോറിന്, ഈ പൊതി കെട്ടയച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നല്ല ചോറെടുത്ത് തിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വയ്ക്കും പോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ പൊതിച്ചോറ് ഇതാ അതും കൂടെ പൊതിഞ്ഞെടുക്കട്ടെ കേട്ടോ. അയക്കും അതേ രീതിക്ക് തന്നെ സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ ഒരൊറ്റ ചാട്ടം ട്രൈബോർഡുമെന്ന് ഞാനാകെ പേടിച്ചു. വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നോക്കുക, സത്യം പറഞ്ഞാൽ ആകെ പേടിയായിട്ടോ. ഫോണെങ്ങാനും പൊട്ടി എൻ്റെ വീഡിയോ എടുക്കലും എല്ലാം കുളമായത് തന്നെ. എന്താ കാട്ടുക എന്താ ചെയ്യുക വിചാരിച്ച് ഫോണെടുത്ത് നോക്കിയതാണ്. പക്ഷെ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് കരയേണ്ട അവസ്ഥയേക്കാരം. അങ്ങനെ ദാ കറി ആക്കിയിട്ടുണ്ട്, പൊതി ആക്കിയിട്ടുണ്ട്. പിന്നെ ദാ പപ്പടം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം കൂടെ ആക്കി, പപ്പടം ഈ രണ്ടെണ്ണീച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കവറിലാക്കിയാണ്ട് മൂന്ന് കറി ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പൊതിച്ചോറ് ആശുപത്രിക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ കുട്ടി വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, പിന്നെ ആയിട്ടില്ലേ ചോദിക്കണേ. ഞാൻ പറഞ്ഞത് അപ്പം കൊണ്ടുവന്ന് തരാം, ഇപ്പം ആക്കി തരാം, ഒരു കവറും കൂടെ കവർക്കും കൂടെ ആക്കാനുള്ളൂ എന്ന് പറഞ്ഞേന്നു കേട്ടോ. അങ്ങനെ ഓനവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കൊടുക്കണതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഫോൺ ഒരു നിമിഷം തിരഞ്ഞു നോക്കിയപ്പോൾ കാണാനില്ല. എന്തായാലും സൂര്യമോള് കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓളെ തിരഞ്ഞെടുത്തപ്പോൾ ഇതിന് ഓനിതാ പാതി വഴിയിലെത്തിയിട്ടുണ്ട്. ഓനപ്പോൾ ഇതിന് പോയി. നാത്തും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നാത്തും പറയാൻ അങ്ങോട്ട് കയറിയിട്ട് കുറേ ദിവസമായല്ലോ പറഞ്ഞ് പോരാ, ചിന്നൂന് കഞ്ഞിയോ ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ വീട് പണിയും കൂടെ കാണിച്ചു തരാം. ഈ ഒരു ഗ്രില്ല് വെച്ചിട്ടില്ലേന്നല്ലോ. അപ്പോൾ ഇത് വെക്കണ പണിയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഉച്ച വരെ മാത്രമേ ഉള്ളേന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷം കൂടെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അടുക്കളക്ക് വാതിൽ വെക്കണം വെക്കണം എന്ന് പറഞ്ഞാണ്ട് അതിങ്ങോട്ട് വെച്ചെടുത്തപ്പോൾ ഉള്ള സന്തോഷം വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ വിഷ്ണുവിനൊക്കെ ഇന്നൊരു പാലാച്ചലുണ്ടായിരുന്നു ഓൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഓൽക്ക് ഇന്ന് അവിടെ ഉച്ചഭക്ഷണം ഉണ്ട്. പാലാച്ചലിന് രാവിലെ പോയേന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ചോറുണ്ണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. സദ്യയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഓല് സമയമായോ എന്ന് ചോദിക്കുന്നു വിഷ്ണു. അപ്പോൾ ഞാൻ പറഞ്ഞു സമയമായിന്ന് പോയിക്കോ പറഞ്ഞപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഇങ്ങോട്ട് പിന്നെയും തിരിച്ച് വന്നിട്ടുണ്ട്. അവിടെ ഒരു നായയും കുട്ടിയുണ്ട് കേട്ടോ. അത് കുരക്കുണ്ട് പറഞ്ഞിട്ട് പേടിച്ചാണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് ആക്കി തരാറുന്നു. അങ്ങനെ വിഷ്ണുവൊക്കെ പോയി. പിന്നെ ഞാനിവിടെ കുറേ നേരം നോക്കി. അതിൻ്റെ ഇടയിൽ സൂര്യമോളെ കുളിപ്പിക്കാണ്ടേന്ന്, ഓളെ കുളിപ്പിച്ചിട്ടില്ലേന്ന് കേട്ടോ. സൂര്യമോളെ അന്ന് രാവിലെ തന്നെ കുളിപ്പിക്കേണ്ട എഴുതി നിന്നതാണ്. കാരണം ഓളെ ജലദോഷം പനിയൊക്കെ ഇപ്പോഴല്ലേ ഇപ്പം മാറിയത്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പണിയൊക്കെ അവിടെ എടുക്കട്ടെ. ഞാൻ ഇന്നലെ അഖണ്ഡനാമത്തിന് പോയേന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ജിലേബിയും കാര്യങ്ങളൊക്കെ വാങ്ങിയേന്നു. അപ്പോൾ ആ ജിലേബിയും എന്തൊക്കെ വാങ്ങിയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് ഞാനും സൂര്യമോളും ഇങ്ങോട്ട് പോന്നൊക്കെയാണ്. ജിലേബി, നുറുക്ക്, പിന്നെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ കറുത്ത അലുവ ഉണ്ടല്ലോ, അതെനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതും വാങ്ങി. ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി തിന്നാനൊരു ഒഴിവും കിട്ടിയിട്ടില്ല. പിന്നെ അലുവ ഞാൻ തിന്നണമെന്നില്ല കേട്ടോ. എനിക്ക് ജിലേബി കിട്ടിയാൽ മതി, നുറുക്ക് കിട്ടിയാൽ മതി പറഞ്ഞിട്ട് ഞാനത് തിന്നിരിക്കുകയാണ്. പിന്നെ ചേച്ചി ഉണ്ടായിരുന്നു അവിടെ, ചേച്ചിക്ക് കൊടുത്തു. അങ്ങനെ പിന്നെ അതൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ എടുത്ത് വെച്ചു എല്ലാവർക്കും കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നിട്ട് ചോറീറ്റയും കഴിഞ്ഞു. പിന്നെ ഇതാ നല്ല മഴ വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ല മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. മഴ വരുന്ന കണ്ടിട്ട് എൻ്റെ വീഡിയോ നല്ല മഴക്കാറുണ്ടല്ലേ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.